നമസ്കാരം, Pravasimalayali പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രവാസികൾ വളരെയധികം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. ഇന്നും അതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കാൻ കഴിയുന്ന എന്നാൽ അത്രയും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പ്രവാസികളിൽ ഉണ്ടാകുന്ന പൊടുന്നനെയുള്ള മരണം, അതങ്ങനെ നമുക്ക് വിട്ടുകൂടാ. ഇനി ഇത് ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും ശരി, ഞങ്ങൾ ഈ കാര്യം വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച പ്രവാസികൾക്കിടയിൽ ബോധവൽക്കരിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി സെൻസിറ്റീവായിട്ടുള്ള, കുറച്ചുകൂടി ഓടാൻ, അതായത് യൂട്യൂബിൽ ഓട്ടം കൂടുതലുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ ഇത് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു വിഷയമാണ് എന്ന് മനസ്സിലായതിനെ തുടർന്നാണ് ഇന്നും അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. നമുക്കതിലേക്ക് തന്നെ കടക്കാം.
പ്രവാസികൾക്കിടയിൽ പെട്ടെന്നുള്ള മരണങ്ങൾ കൂടി വരുന്നതായി വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ 3 ദിവസത്തിനിടെ 2 പേരാണ് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ മാത്രം മരിച്ചത്. ഈ ആഴ്ച തന്നെ ജിദ്ദയിൽ 5ഓളം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കുഴഞ്ഞു വീണും ഹൃദയാഘാതം സംഭവിച്ചുമാണ് എല്ലാ മരണങ്ങളും സംഭവിച്ചത്. മലപ്പുറം ജില്ലയിലെ തിരൂർ വൈലത്തൂർ സ്വദേശി പൊന്മുണ്ടം കുന്നത്ത് അബ്ദുൾ സലാം, വർക്കല സ്വദേശി ദിൽദാർ എന്നിവരാണ് ജിദ്ദയിൽ 3 ദിവസത്തിനിടെ മരിച്ച മലയാളികൾ. അബ്ദുൾ സലാം ഇന്നലെ വെള്ളിയാഴ്ച നാട്ടിൽ പോകാനിരിക്കുകയായിരുന്നു. ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ജിദ്ദയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയതായിരുന്നു. അബ്ദുൾ സലാം ECGക്ക് വിധേയനാക്കിയപ്പോഴാണ് കടുത്ത ഹൃദയാഘാതം സംഭവിച്ചതായി തിരിച്ചറിഞ്ഞത്. ഉടൻ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും വഴിമധ്യേ മരണം സംഭവിച്ചു. ശാരീരികമായ അസ്വസ്ഥതയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിയതായിരുന്നു ദിൽദാറും. ECG എടുത്ത ശേഷം മരുന്ന് വാങ്ങുന്നതിനിടയിലാണ് ദിൽദാർ കുഴഞ്ഞു വീണ് മരിച്ചത്. കോവിഡ് കാലത്തിന് ശേഷം ഈയിടെയായി പ്രവാസികൾക്കിടയിൽ മരണം കാര്യമായി കൂടിയിട്ടുണ്ട് എന്നാണ് സാമൂഹ്യ പ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നത്. അമിത സമ്മർദ്ദം, ജോലിയില്ലായ്മ, ആരോഗ്യത്തിൽ ശ്രദ്ധയില്ലായ്മ, വ്യായാമക്കുറവ്, ഉറക്കത്തിൽ കൃത്യതയില്ലാത്തത്, ഭക്ഷണം ശ്രദ്ധിക്കാത്തത് തുടങ്ങി നിരവധി കാരണങ്ങൾ മരണകാരണമായി ആരോഗ്യ പ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഈ ദിൽദാറിന്റെ വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതാണ്. ദിൽദാർ എന്ന് പറയുമ്പോൾ രോഗത്തിന്റെ ഗുരുതര അവസ്ഥ ബോധ്യപ്പെടുത്തിയാലും പലരും മരുന്ന് കഴിക്കാനോ ഡോക്ടർമാരുടെ നിർദ്ദേശം പാലിക്കുവാനോ തയ്യാറാകുന്നില്ല എന്നത് ജിദ്ദയിലെ പ്രമുഖ ഡോക്ടർ വിനീത് പിള്ള വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൃദയാഘാതത്തിന്റെ സൂചനയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയാൽ പോലും നാട്ടിൽ പോയി ചികിത്സിക്കാം എന്നാണ് പല രോഗികളും പറയുന്നത്. അവരുടെ മനോഭാവവും അങ്ങനെയാണ്. പ്രവാസികളുടെ മരണങ്ങൾക്ക് പ്രധാന കാരണം സ്വന്തം ആരോഗ്യത്തെ പറ്റിയുള്ള അവബോധം ഇല്ലായ്മ തന്നെയാണ്. ഏതാനും ദിവസം മുൻപ് തനിക്ക് മുൻപിലെത്തിയ രോഗിയോട് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന്റെ ഗുരുതരാവസ്ഥയെ പറ്റി ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അയാൾ വഴങ്ങിയതേയില്ല. ചെറിയ നെഞ്ചുവേദനയ്ക്ക് എന്തിനാണ് ECGയും രക്തപരിശോധനയും നടത്തുന്നത് എന്നായിരുന്നു രോഗിയുടെ വാദം. ഏറെ പണിപ്പെട്ടാണ് രോഗിയെ ECGക്ക് വിധേയനാക്കിയതെന്നും പരിശോധനയിൽ ഹൃദയാഘാതത്തിന്റെ ലക്ഷണം കണ്ടെത്തിയെന്നും ഡോക്ടർ വിനീത പിള്ള പറയുകയാണ്. ശരീരം നൽകുന്ന സൂചനകൾ തിരിച്ചറിയാനും അതിനെ ഗൗരവത്തിലെടുക്കുവാനും പ്രവാസികൾ തയ്യാറാകുന്നില്ല. നെഞ്ചുവേദന വന്നാൽ അത് ഗ്യാസിന്റേതാണ് എന്ന് സ്വയം സമാധാനിച്ച് പലരും മരണം വില കൊടുത്ത് വാങ്ങുന്നവരുണ്ട്. പ്രവാസികളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഇൻഷുറൻസ് കവറേജും ഉണ്ടാകും. അടുത്തുള്ള ഏതെങ്കിലും ആശുപത്രിയിലെത്തി പരിശോധിച്ച രോഗം ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല.
നെഞ്ചുവേദന വന്നാൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ആശുപത്രിയിലെത്തി ചികിത്സ തേടുന്നതാണ് അഭികാമ്യം.
ഷുഗറിനും കൊളസ്ട്രോളിനും വരെ മരുന്ന് കഴിക്കാനും ആളുകൾ തയ്യാറാകുന്നില്ല. ഒരിക്കൽ കഴിച്ചാൽ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും എന്ന കാരണം പറഞ്ഞാണ് ആളുകൾ പിൻവാങ്ങുന്നത്. ശരീരം ആരോഗ്യത്തോടെ നിലനിൽക്കാനാണ് മരുന്നുകൾ നിർദ്ദേശിക്കുന്നതെന്നും ഇത് സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും ഡോക്ടർ വിനീത പിള്ള പറയുന്നു. അപ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുക, ഇപ്പം അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രവാസികൾ മാത്രമല്ല, ഇവിടെയും കേട്ടിട്ടുണ്ട്, ഷുഗറിന് ഡയബറ്റിക് ആണെങ്കിൽ മരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ കൊളസ്ട്രോളിന്, BPക്ക് ഇല്ല, ഇതിനൊന്നും മരുന്ന് കഴിക്കാൻ തുടങ്ങാൻ പാടില്ല.
അതെ,
കാരണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ കഴിക്കണമെന്ന്.
കഴിക്കേണ്ടി വരും. അതെ,
അപ്പോൾ ഇത് കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ജീവിതം പെട്ടെന്ന് അവസാനിക്കുന്നതിനെ കുറിച്ച് ഇവരാരും ചിന്തിക്കുന്നില്ല.
ഓർക്കുന്നില്ല. അതാ.
കുറച്ചു കാലം അധികം മരുന്ന് കഴിച്ചാൽ എന്താ, നമുക്ക് അത്രയും കാലം നമ്മുടെ ദേഹത്തിന് അസുഖങ്ങളൊന്നും ഇല്ലാതെ ആരോഗ്യത്തോടു കൂടി ഒരു ഗുളിക കഴിച്ചാലും കുഴപ്പമില്ലല്ലോ, നമ്മൾ ജീവിച്ചിരിക്കുമെന്നുണ്ടെങ്കിൽ. അത് ആരും ചിന്തിക്കുന്നില്ല. എല്ലാവരും പറയാറുണ്ട് BPയുടെ മരുന്നൊന്നും തുടങ്ങിയരുത്, പിന്നെ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും.
അതെ അതെ, ജീവിത സാഹചര്യ രോഗങ്ങൾ, അത് ഇത്തരം രോഗങ്ങൾ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ഭക്ഷണത്തിലോ നമ്മുടെ വ്യായാമത്തിലോ ഒക്കെ തന്നെ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് പിടിച്ചു നിർത്താവുന്നതേ ഉള്ളൂ. പക്ഷേ ഗ്യാസ് ആണ് എന്ന് പറഞ്ഞും എന്നിട്ടും അതല്ല, അത് ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയിട്ടും ഇത്തരത്തിൽ ഉഴപ്പ് കാണിക്കുന്ന പ്രവാസികളെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
അതെ.
മറ്റു വാർത്തയിലേക്ക് കൂടി കടക്കാം നമുക്ക്. വെളിച്ചത്തിന്റെ ഉത്സവം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ദുബായ്. ഇന്ത്യക്കാരുടെ ആഘോഷത്തിന് ദുബായിൽ എല്ലാ തയ്യാറെടുപ്പും നടത്തുന്നത് ദുബായ് എക്കണോമി ആൻഡ് ടൂറിസം വകുപ്പാണ്. 17 മുതൽ 26 വരെ നീളുന്ന ആഘോഷങ്ങൾ ദുബായിലെ വ്യാപാര സ്ഥാപനങ്ങളും വിനോദ കേന്ദ്രങ്ങളും പങ്കാളികളാകും. ദുബായ് ഫെസ്റ്റിവൽ ആൻഡ് റീറ്റെയിൽ എസ്റ്റാബ്ലിഷ്മെന്റും കോൺസുലേറ്റീവ് ജനറൽ ഓഫ് ഇന്ത്യയും ചേർന്ന് നടത്തുന്ന പരിപാടിയുടെ ഭാഗമായി വമ്പൻ ഓഫറുകളും വിലക്കിഴിവും ആഘോഷ പരിപാടികളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വെളിച്ചത്തിന്റെ ഉത്സവം ഫെസ്റ്റിവൽസ് ആൻഡ് റീറ്റെയിൽസ് എസ്റ്റാബ്ലിഷ്മെന്റിനൊപ്പം തന്നെ ദുബായിൽ ആഘോഷിക്കാൻ കഴിയുന്നത് അഭിമാനമാണെന്നാണ് ദുബായിലെ Indian consul general Satish Kumar Shivan പറയുന്നത്. ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ഇവിടുത്തെ സംസ്കാരവും സാമൂഹിക ഐക്യവുമായി ആഘോഷം ഏറ്റവും ചേർന്ന് പോകുന്നതാണ് എന്നും അദ്ദേഹം പറയുന്നു. കലാപരിപാടികൾ, വെടിക്കെട്ട്, സമ്മാന പദ്ധതികൾ ഉൾപ്പെടെ ആഘോഷം അവിസ്മരണീയമാക്കാൻ ഒരുങ്ങുകയാണ് ഇവർ. അതിനുവേണ്ടി എല്ലാം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ദുബായിയുടെ ആഘോഷ കലണ്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദീപാവലി എന്ന് Festivals and Retails Establishment acting vice president Muhammad Feras പറയുന്നു. ഒത്തുചേരലിന്റെയും സാമൂഹിക ഐക്യത്തിന്റെയും ആഹ്ലാദം പങ്കിടലിന്റെയും ഉത്സവമാണ് എന്ന് ദീപാവലി എന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെയുള്ളവരെയും സന്ദർശകരെയും ഒരുപോലെ ഈ ആഘോഷത്തിലേക്ക് സ്വീകരിക്കാൻ ദുബായ് ഒരുങ്ങുകയാണ് എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. വെടിക്കെട്ട് ആഘോഷം ആകർഷകമായ വെടിക്കെട്ടാണ്. 17-ന് അൽ സീഫിലും 17, 18, 24, 25 തീയതികളിൽ ഗ്ലോബൽ വില്ലേജിലും നടക്കും. കലാപരിപാടികൾ അൽ സീഫിൽ 17, 18, 19 തീയതികളിൽ കലാപരിപാടികൾ നടക്കും. ഘോഷയാത്ര, ശില്പശാല, സംഗീത പരിപാടി, സ്റ്റാൻഡപ്പ് കോമഡി തുടങ്ങിയവയാണ് പ്രധാന പരിപാടികൾ. 18 ദുബായ് ഓപ്പറൽ ഇളയരാജ നേതൃത്വം നൽകുന്ന ഗാനസന്ധ്യ. അന്നു തന്നെ ഇത്തിസലാത്ത് അക്കാദമിയിൽ ആൻഡ്രിയ ജെർമിയയുടെയും the Jeremiah പ്രൊജക്ടിന്റെ തത്സമയ അവതരണമുണ്ട്.
25-ന് കൊക്കക്കോള അരീനയിൽ കോമഡി താരം റസൽ പീറ്റേഴ്സ് ജനങ്ങളെ ചിരിപ്പിക്കാനെത്തും. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ലോക പര്യടനത്തിന്റെ തുടക്കവും അന്നാണ്. 18, 19 തീയതികളിൽ സബീൽ തിയേറ്ററിൽ ഷുഗർ സമിയുടെ ഇംഗ്ലീഷ് ഹാസ്യ പരിപാടി കാണാം. 25-ന് അൽഖൂസിലെ ഹൈവിൽ തമിഴ് ഹാസ്യതാരം പ്രവീൺ കുമാർ ഹാസ്യ പരിപാടി അവതരിപ്പിക്കാനായി എത്തും. ദീപാവലിയുടെ കഥ പറയുന്ന നാടകം 25, 26 തീയതികൾ ദുബായ് ഫെസ്റ്റിവൽ പ്ലാറ്റ്ഫോമിൽ നടക്കും. പ്ലാസ, അതായത് ദുബായ് ഫെസ്റ്റിവൽ പ്ലാസയിലാണ് നടക്കുന്നത്. പാട്ട്, കഥ, നാടോടി ഗാനം, കവിത, അതുപോലെ തന്നെ നൃത്തം, ഇന്ത്യൻ സംഗീതം, ഉപകരണങ്ങൾ എന്നിവ ചേർന്നുള്ളതാണ് നാടകം. സമ്മാനങ്ങളുമായി നാടെങ്ങും വ്യാപാരോത്സവം ഗ്ലോബൽ വില്ലേജിൽ നടക്കുന്നുണ്ട്. ഗ്ലോബൽ വില്ലേജിൽ നിന്നാണ് ദീപാവലി ആഘോഷം തുടങ്ങുന്നത്. 17 മുതൽ 20 വരെ ഗ്ലോബൽ വില്ലേജിന്റെ വെളിച്ചത്തിന്റെ ഉത്സവം നടക്കും. രംഗോലി പെയിന്റിംഗ്, കലാപരിപാടികൾ, വെടിക്കെട്ട്, ഇന്ത്യൻ പവലിയനിലെ ദീപാവലി മേള, അങ്ങനെ ഒരു പിടി പരിപാടികൾ ഗ്ലോബൽ വില്ലേജിൽ അണിനിരക്കുന്നുണ്ട്.
Deira water front. ദൈറയിലെ water front മാർക്കറ്റിൽ 13 മുതൽ 20 വരെ കൂറ്റൻ രംഗോലി ആസ്വദിക്കാം. മഞ്ഞൾ, മുളക്, മല്ലി, ഗ്രാമ്പു എന്നിവ ഉപയോഗിച്ചാണ് രംഗോലി നിർമ്മിക്കുന്നത്. 17 മുതൽ 19 വരെ വാഫി മാളിൽ കുട്ടികൾക്കായി വിവിധ കളികളുണ്ട്. പാവക്കൂത്ത്, ശില്പശാല എന്നിവയും നടക്കുന്നുണ്ട്. സ്വർണം മുതൽ വീട്ടുപകരണങ്ങൾ വരെ എല്ലാറ്റിനും 75% വരെ വിലക്കിഴിവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബർജുമാൻ മാളിൽ 22 വരെ 250 ദിർഹത്തിന് മുകളിൽ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് സോ ഈസ്റ്റ് S06 car നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കാം. ഇതിനു പുറമെ സംഗീത നൃത്ത പരിപാടികളും കുട്ടികൾക്കായി വിവിധ ശില്പശാലകളും മാളിൽ ഒരുക്കിയിട്ടുണ്ട്. ദുബായ് ജ്വല്ലറി ഗ്രൂപ്പ് 1.5 ലക്ഷം ദിർഹത്തിന്റെ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 26 വരെ സ്വർണം വാങ്ങുന്നവർക്ക് 30 ഭാഗ്യശാലികൾക്ക് സമ്മാനമുണ്ട്. 1000 ദിർഹത്തിന്റെ പർച്ചേസിന് സമ്മാന കൂപ്പണുകൾ ലഭിക്കുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട വജ്ര പേൾ ആഭരണങ്ങൾക്ക് 70% വിലക്കിഴിവും ലഭിക്കും. 4000 ദിർഹത്തിന് വജ്രമോ പേളോ വാങ്ങുന്നവർക്ക് സൗജന്യ സ്വർണ്ണ നാണയവും ലഭിക്കും. ദൈറയിൽ ഗോൾഡ് ഡിസ്ട്രിക്ട്. ദൈറയിൽ ഗോൾഡ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് സ്വർണം വാങ്ങുന്നവർക്ക് ചെലവഴിക്കുന്ന ഓരോ 500 ദിർഹത്തിനും സ്വർണം സമ്മാനമുണ്ട്. 20 ഭാഗ്യശാലികൾക്ക് 5000 ദിർഹം വീതം സമ്മാനമുണ്ട്. 200 ദിർഹത്തിന് മുകളിൽ ചെലവഴിക്കുന്നവർക്കാണ് ഇതിനുള്ള കൂപ്പൺ നൽകുന്നത്. വസ്ത്രവിൽപ്പനശാലകളിലും സമ്മാന പദ്ധതികളുണ്ട്. വസ്ത്രം വാങ്ങുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് 5000 ദിർഹം വീതം സമ്മാനം ലഭിക്കും. 200 ദിർഹത്തിലധികം ചെലവഴിക്കുന്നവർക്കാണ് ഇതിനുള്ള കൂപ്പൺ വരുന്നത്.
ഇനി ഈ സെന്റർ പോയിന്റ്, എല്ലാ ഷോപ്പുകളിലും 300 ദിർഹത്തിലധികം ചെലവാക്കുന്നവർക്ക് 3 ഗ്രാം സ്വർണം നേടാം. എമിറേറ്റ്സ് സ്കൈ വാർഡ് എമിറേറ്റ്സിൽ നോക്കുകയാണെങ്കിൽ 25% ബോണസ് മൈൽസ് നേടാൻ അവസരമുണ്ട്. മെഗാ നറുക്കെടുപ്പിൽ വിജയിക്കുന്നവർക്ക് 2.5 കോടി മൈൽസ് നേടാം. ഇന്ത്യൻ റെസ്റ്റോറന്റുകളിലും രുചിവൈവിധ്യ മേളകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഒരു വലിയ ആഘോഷത്തിന് തുടക്കം കുറിക്കുകയാണ്.
വലിയ ആഘോഷം, ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഏതെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കിട്ടാതിരിക്കില്ല, അത്രയധികം സമ്മാനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
ആഘോഷങ്ങൾക്കിടയിലും ആരോഗ്യത്തെക്കുറിച്ച് മറക്കാതിരിക്കുക, അതാണ് പ്രധാനമായും നമ്മൾ പറഞ്ഞത്.
അതെ.
പ്രവാസികൾ, നിങ്ങളുടെ ആരോഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും വലുത് തന്നെയാണ്, ഓരോരുത്തരുടെയും. പക്ഷെ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒന്ന് പറയാൻ പോലും അടുത്ത ഏറ്റവും വേണ്ടപ്പെട്ടവർ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്.
അതെ.
അതിന്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എത്രത്തോളം ഒന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ രക്ഷിച്ചാൽ, സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഇനി ആരോഗ്യവാനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. മറ്റു വാർത്തകളുമായി നാളെ കാണാം. നമസ്കാരം.